വാഴ്ത്തപ്പെട്ട മരിയ അഗ്രേതയ്ക്ക് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ലഭിച്ച വെളിപാടുകളിൽ അമ്മ എന്തുകൊണ്ട് സഭയെ സഹായിക്കുകയും സഭയോടൊത്തായിരിക്കാൻ ലോകത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു എന്നുള്ളതിൻ്റെ സൂചനകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം അമ്മയ്ക്കുണ്ടായ ഒരു ദൈവിക അനുഭവമാണ്. അമ്മ മൗതികമായി, മിസ്റ്റിക്കൽ ഡെത്ത് എന്നാണ് പറയുന്നത്, മൗതികമായി മരിച്ച് അമ്മയുടെ ആത്മാവ് സ്വർഗത്തിലെത്തി. സ്വന്തം പുത്രനോടൊപ്പം ആയിരിക്കാനുള്ള അമ്മയുടെ ദാഹം കണ്ട ദൈവപിതാവ് മറിയത്തോട് പറഞ്ഞു, ആ പുത്രനെ പിരിഞ്ഞിരിക്കാനുള്ള അമ്മയുടെ വേദന കണ്ട പിതാവ് മറിയത്തോട് പറഞ്ഞു, മറിയം ഇനി വേണമെങ്കിൽ പുത്രനോടൊപ്പം, കാരണം പുത്രന് ജന്മം കൊടുക്കുക, അവനെ വളർത്തുക, അവനെ കാൽവരിയിൽ ബലിയായി അർപ്പിക്കുക എന്നുള്ളതൊക്കെ ആയിരുന്നു മറിയത്തിൻ്റെ ദൗത്യം. അതുകൊണ്ട് മറിയത്തിന് പുത്രനോടൊപ്പം സ്വർഗത്തിലായിരിക്കാം. എന്നിട്ട് പിതാവ് മറിയത്തോട് പറഞ്ഞു, പക്ഷേ എനിക്കൊരാഗ്രഹമുണ്ട്, മറിയം ലോകത്തിൽ സഭയോടൊപ്പം കുറേ കാലം കൂടി ജീവിക്കണം, സഭയ്ക്ക് സഹായവും സഭയ്ക്ക് മാർഗനിർദ്ദേശവും നൽകണം. പക്ഷേ പിതാവായ ദൈവം പറഞ്ഞു, മറിയത്തിന് തിരഞ്ഞെടുക്കാം ഏത് വേണമെങ്കിലും, കാരണം മറിയം പുത്രനോടൊപ്പം ആയിരിക്കുക എന്നുള്ളതൊരു അമ്മയുടെ അവകാശമാണ്. മറിയം ലോകത്തിലേക്ക് നോക്കിയപ്പോൾ ലോകത്തിൽ ക്ലേശിക്കുന്ന, ബുദ്ധിമുട്ടുന്ന, സാത്താനാൽ ആക്രമിക്കപ്പെടുന്ന സഭയെ അമ്മ കണ്ടു. അമ്മ ദൈവപിതാവിനോട് പറഞ്ഞു, ദൈവം തിരുമനസ്സാകുമെങ്കിൽ ഞാൻ കുറേ കാലം കൂടി സഭയോടൊത്ത് ആയിരിക്കാം. അങ്ങനെയാണ് ആ മൗതിക മരണത്തിൽ നിന്നും അമ്മ ലോകത്തിലേക്ക് കടന്നു വന്നത് എന്നാണ് വാഴ്ത്തപ്പെട്ട അഗ്രേതായിക്ക് ലഭിച്ചിരിക്കുന്ന ദർശനം. പിന്നീട് ഏതാണ്ട് 15 വർഷം അമ്മ വിശുദ്ധ യോഹന്നാനോടൊപ്പം എഫേസൂസിൽ താമസിച്ചെന്നും അവിടെ വെച്ച് സ്വർഗീയ രഹസ്യങ്ങളെല്ലാം യോഹന്നാൻ വ്യാഖ്യാനിച്ചു കൊടുക്കുമായിരിക്കുമെന്നും അങ്ങനെയാണ് വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം മറ്റ് സമാന്തര സുവിശേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായത് എന്നൊക്കെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളുമൊക്കെ ആത്മീയ പിതാക്കന്മാർ നൽകുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഇതാണ്, അമ്മ സഭയോടൊത്തായിരിക്കാൻ അത് ദൈവപിതാവിൻ്റെ താല്പര്യമാണ്. സഭയ്ക്ക് ഒരമ്മ വേണം. ഒരുപക്ഷെ പുനരുത്ഥാനത്തിന് ശേഷം സ്വർഗാരോപണത്തിൻ്റെ 40 ദിവസം ഈശോ സഭയോടൊത്ത് ജീവിച്ച കാലങ്ങളിൽ അമ്മ വലിയ പ്രാർത്ഥനയിലായിരുന്നു. ആ കാലഘട്ടത്തിൽ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും അവളുമായി സംസാരിക്കുകയും അവളോട് പ്രത്യേകിച്ചും പുത്രനായ ദൈവം അമ്മയോട് ആവശ്യപ്പെട്ടിരുന്നു, ഞാൻ സ്വർഗത്തിലേക്ക് പോകേണ്ടിയിരിക്കുന്നത് കൊണ്ട് അമ്മ ലോകത്തിലായിരുന്നു കൊണ്ട് ഈ സഭയെ സഹായിക്കണം, സഭയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കണം. എൻ്റെ സ്ഥാനത്തെന്നല്ല പറഞ്ഞത്, എനിക്ക് പകരം.
എൻ്റെ സ്ഥാനത്തല്ല, ഞാൻ ചെയ്യുന്ന പല ജോലികളും അമ്മ ചെയ്യണം. ഈശോയുടെ സ്ഥാനം അമ്മ മറിയത്തിന് കൊടുത്തെന്നല്ല, ഈശോയുടെ സ്ഥാനം ഈശോ സഭയിൽ പിതാക്കന്മാർക്കും അപ്പസ്തോലന്മാർക്കാണ് കൊടുത്തത്. പക്ഷെ സഭയോടൊത്ത് ജീവിച്ച് എന്നെ സഹായിച്ചതുപോലെ എന്നെ വളർത്തിയതുപോലെ ജീവിക്കണം. അതുകൊണ്ടാണ് അമ്മ യുഗാന്തം വരെ സഭയോടൊത്ത് ജീവിക്കുകയും സഭ ഓരോ അവസരങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് ഓരോ കാലഘട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ട് അമ്മ ഓരോ സന്ദേശങ്ങൾ തന്നുകൊണ്ട് സഭയെ ശരിയായ പാതയിലൂടെ, ഈശോയുടെ പാതയിലൂടെ, തെറ്റിപ്പോകുന്ന സഭയെ ഈശോയുടെ പാതയിലേക്ക്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നത്. ഇത് സ്വർഗം അമ്മയെ ഏൽപ്പിച്ച ദൗത്യമാണെന്ന് വാഴ്ത്തപ്പെട്ട മരിയ ആഗ്രേതയ്ക്ക് ലഭിച്ച വെളിപാടിലൂടെ നമുക്ക് മനസ്സിലാകുന്നു. അമ്മ ലോകത്തിൻ്റെ കാൽവരി മുതൽ നമ്മുടെ കഞ്ചിക്കോട് വരെ അമ്മ കടന്നു വന്ന് ലോകത്തോട് പറഞ്ഞത് സഭ എങ്ങനെ ജീവിക്കണം, സഭ എങ്ങനെ ശക്തിപ്പെടണം, സഭയുടെ പ്രതിസന്ധികളിൽ ബുദ്ധിമുട്ടുകളിൽ ഏറ്റവും ആദ്യം സ്വർഗത്തിൽ നിന്ന് ഓടിയെത്തുന്നത് പരിശുദ്ധ അമ്മയാണ്. ഒരു പ്രത്യേകമായ രീതിയിൽ അമ്മ പലർക്കും പ്രത്യക്ഷപ്പെടുകയും സഭ എങ്ങനെ രക്ഷപ്പെടണം എന്നുള്ളത് സഭയെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിന് നമുക്ക് നന്ദി പറയാം. ഇങ്ങനെ നമ്മളെ കാണാൻ വരുന്ന അമ്മയ്ക്ക് അമ്മ തന്നിട്ടുള്ള സന്ദേശങ്ങളെ ഓർത്ത് നന്ദി പറയാം. അമ്മയുടെ സന്ദേശങ്ങളെ നമ്മൾ മൂന്നായി തിരിച്ചാൽ ഇങ്ങനെ വരും. ഒന്ന്, ആദ്യകാലത്ത് അമ്മ പറഞ്ഞു സഭ പണിയുക, ബിൽഡ് the church. രണ്ടാമത് പിന്നീട് അമ്മ ഈ സഭ പണിയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥനകളും ഒക്കെ നമ്മളെ പഠിപ്പിച്ചു. അമ്മ പിന്നീട് പറഞ്ഞിരിക്കുന്നതെല്ലാം ആയുധങ്ങളെക്കുറിച്ചാണ്. ആയുധങ്ങൾ അല്ലെങ്കിൽ മാനസാന്തരപ്പെടുക, അതാണ് രണ്ടാമതായിട്ട് അമ്മ പറഞ്ഞ മാനസാന്തരപ്പെടുക. മാനസാന്തരത്തിലേക്കും സഭ പണിയാനുള്ള ആയുധങ്ങൾ അമ്മ തന്നു. അതാണ് ജപമാല പ്രാർത്ഥന, ഉത്തരീയം, അത്ഭുത കാശുരൂപം തുടങ്ങിയവയെല്ലാം മറിയത്തിൻ്റെ സാന്നിധ്യത്തിലൂടെ മറിയത്തിൻ്റെ കൂട്ടായ്മയിലൂടെ ഇത് പണിട്ട്. ഇപ്പം അടുത്ത കാലത്ത് അല്ലെങ്കിൽ ഇപ്പം 1600-ലൊക്കെ കിറ്റോയിലെ മരിയാന ഡോറസിന് പ്രത്യക്ഷപ്പെട്ട അമ്മ നൽകിയതുപോലെ 20-ാം നൂറ്റാണ്ടിലെ സഭ അനുഭവിക്കുന്ന വെല്ലുവിളികൾ മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ട് അമ്മ കടന്നു വരുന്നു. ഈ മുന്നറിയിപ്പുകൾ നമുക്ക് ഓരോ ആ സന്ദേശങ്ങൾ ഒന്നായിട്ട് തിരിച്ചാൽ ഒന്ന് സഭ പണിയുക, രണ്ട് മാനസാന്തരപ്പെടുക, മൂന്ന് മാനസാന്തരപ്പെട്ടിലുണ്ടാകുന്ന മുന്നറിയിപ്പുകൾ. അത്തരം നിരവധി സംഭവങ്ങൾ അമ്മ നൽകിയ മുന്നറിയിപ്പുകളുണ്ട്. ആ മുന്നറിയിപ്പുകളെല്ലാം നമ്മുടെ മുമ്പിൽ എല്ലാം ഓരോന്നോരോന്നായി നിറവേറുന്നതിൻ്റെ ചരിത്ര സാക്ഷ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ധ്യാനിക്കുന്ന അമ്മയുടെ ആംസ്റ്റർഡാമിലെ ദർശനം, രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ച്, ഈ ചിപ്പുകളെക്കുറിച്ച്, ഇന്നത്തെ ലോകം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, അല്ലെങ്കിൽ ഇന്നത്തെ ലോകം അനുഭവിക്കുന്ന സാങ്കേതിക വളർച്ചകളെക്കുറിച്ച്, മനുഷ്യർ തമ്മിലുള്ള ആ ബന്ധത്തിൽ വന്നിരിക്കുന്ന തകർച്ചകളെക്കുറിച്ചെല്ലാം ആംസ്റ്റർഡാമിലെ മുന്നറിയിപ്പ് നൽകിയതാണ്. അതുപോലെ ഗാരബന്താളിൽ 1961 അമ്മ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പുകൾ ഇന്നും സഭ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടില്ല. മജുഗോറിയിൽ അമ്മ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പുകൾ ഇന്ന് ലോകത്തിന് മുമ്പിൽ നിരവധിയായ മുന്നറിയിപ്പുകൾ അമ്മ നൽകി. ഈ കോവിഡ് വന്നപ്പം ചിലർ ചോദിച്ചു, ഇതൊക്കെ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞിട്ടുണ്ടോ? മാതാവ് നൽകിയ മുന്നറിയിപ്പുകളിൽ ഇതെല്ലാമുണ്ട്. കോവിഡ് എന്നുള്ള വാക്കമ്മ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ലോകം വലിയ ദുരന്തങ്ങളിലൂടെ കടന്നു പോകാൻ പോകുന്നു.
മാനസാന്തരപ്പെടുക, കർത്താവിലേക്ക് തിരിയുക. പ്രിയപ്പെട്ടവരെ, നമുക്കിനിയുള്ള ദിവസം എത്രയാണെന്നറിയില്ല. നമുക്ക് മാനസാന്തരപ്പെടാം. മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് എൻ്റെ പ്രവൃത്തികളെ ചിട്ടപ്പെടുത്താൻ ഞാൻ എന്നെ തന്നെ വിട്ടുകൊടുക്കുക. അതാണ് മാനസാന്തരം. അല്ലാതെ നമ്മൾ കള്ളുകൂടി നിർത്തുന്ന ഒരു മാനസാന്തരമാണ്. പക്ഷേ നമ്മളങ്ങനെ ഒരു തലത്തിൽ മാത്രം നിൽക്കല്ല, നമ്മുടെ ജീവിതത്തിലെ മൊത്തം ഒരു മാനസാന്തരം, ഒരു മാറ്റം. അതായത് എൻ്റെ ഇഷ്ടം ചെയ്യാതെ, സാത്താൻ്റെ പ്രലോഭനങ്ങൾ കീഴടങ്ങാതെ, എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നത്, എന്നെക്കുറിച്ച് എൻ്റെ ദൈവത്തിനുള്ള പദ്ധതി നടപ്പാക്കുക, അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഈശോ പറഞ്ഞില്ലേ, പിതാവേ അങ്ങനെ ഏൽപ്പിച്ച് ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ ഞാനങ്ങേ മഹത്വപ്പെടുത്തി, അതിനാൽ സ്വർഗത്തിൽ അങ്ങയോടൊപ്പം ഉണ്ടായിരുന്ന മഹത്വം എനിക്ക് തരണമേ. നമ്മൾ ദൈവത്തോടൊപ്പം ആയിരുന്നവരാണ്, ഒരു ദൗത്യം നിറവേറ്റാൻ വേണ്ടി ലോകത്തിലേക്ക് വന്നവരാണ്. ആ ദൗത്യം നിറവേറ്റി ദൈവത്തെ മഹത്വപ്പെടുത്തി. പലപ്പോഴും നമ്മൾ നമ്മളെ മഹത്വപ്പെടുത്തി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കാലത്ത് ഇങ്ങനെയൊക്കെ നടന്നു, ഞാനിങ്ങനെയൊക്കെ ചെയ്തു എന്ന് ലോകം അംഗീകരിക്കാൻ വേണ്ടി പലതും ചെയ്യുന്നുണ്ട്. അതിന് സ്വർഗത്തിൻ്റെ സമ്മാനം എന്തുമാത്രം കിട്ടുമെന്നുള്ളത് സംബന്ധിച്ച് നമ്മൾ ആത്മശോധന ചെയ്യണം. എനിക്ക് വ്യക്തിപരമായി പറയുന്നത്, ലോകത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി, കയ്യടിക്ക് വേണ്ടി നമ്മൾ ചെയ്തതൊന്നും സ്വർഗത്തിൻ്റെ കണക്ക് പുസ്തകത്തിലുണ്ടാവില്ല. ആ കണക്ക് പുസ്തകത്തിൽ നിന്ന് നമുക്കെന്തെങ്കിലും കിട്ടണമെങ്കിൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി നമ്മൾ ചെയ്തവയായിരിക്കണം. ഒരുപക്ഷെ ഒരിക്കൽ ലോകത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ചെയ്തതാണെങ്കിലും ഈ തിരിച്ചറിവ് കിട്ടുമ്പോൾ എൻ്റെ ഈശോ എന്നോട് പൊറുക്കണമേ, അങ്ങയുടെ മഹത്വത്തിനായി അങ്ങ് സ്വീകരിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ അത് അത്തരം പ്രവൃത്തികളെപ്പോലും കർത്താവ് സ്വർഗത്തിൻ്റെ മഹത്വത്തിനായി സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ അതുകൊണ്ട് എല്ലാം നമ്മുടെ മഹത്വത്തിന് വേണ്ടി ചെയ്തേച്ച് അവസാനം എനിക്കിങ്ങനെ ചെയ്യാൻ അതിനൊരു അവസരം പിന്നീട് നമുക്ക് കിട്ടുമോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ഇനിയുള്ള കാലത്തെങ്കിലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയാകാൻ ഇടയാകട്ടെ. അങ്ങനെ ദൈവം നമ്മളിലൂടെ മഹത്വപ്പെടട്ടെ. ആമേൻ.